ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തും പുത്തൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി പണം ചെലവഴിച്ച ചെമ്പകണ്ടം കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് പ്രസിഡന്റ് കെ.ആർ. രവി അധ്യക്ഷത വഹിച്ചു. പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി. കുടിവെള്ളത്തിന് അതിരൂക്ഷമായ സാഹചര്യമുള്ള പ്രദേശമാണ് ചെമ്പകണ്ടം. ജനങ്ങളുടെ ചിരകാല അഭിലാഷം സഫലമായി. ഈ ധന്യ മുഹൂർത്തത്തിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രവർത്തകരും പങ്കെടുത്തു. 100-ൽ പരം കുടുംബങ്ങൾ ഗുണഭോക്താക്കൾ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. ഒല്ലൂർ മണ്ഡലത്തിൽ സമഗ്രമായ വികസന കാഴ്ചപ്പാടോടുകൂടിയുള്ള പദ്ധതികളാണ് നടപ്പാക്കി വരുന്നതെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. ആധുനിക രീതിയിലുള്ള റോഡ്, കുടിവെള്ള പദ്ധതികൾ നടപ്പാക്കുന്നതോടൊപ്പം ലോകശ്രദ്ധ ആകർഷിക്കുന്ന സുവോളജിക്കൽ പാർക്ക് ഓണത്തിന് മുൻപ് തന്നെ ജനങ്ങൾക്ക് തുറന്നുകൊടുക്കണമെന്ന് മന്ത്രി പറഞ്ഞു. ഒഴുകര ബ്ലോക്ക് മെമ്പർ പി.എസ്. ബാബു, നിമിഷ രതീഷ്, കെ.കെ. തിലകൻ, പി.ജി. ഷാജി, പി.എസ്. സജിത്ത് തുടങ്ങിയ ജനപ്രതിനിധികളും സംസാരിച്ചു.
ഇന്ന് സാധ്യമായി തീർന്നിരിക്കുകയാണ്. ചെമ്മങ്കണ്ടത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ, ഞാൻ വാർഡ് മെമ്പറായിട്ട് വന്ന സമയത്ത്, കഴിഞ്ഞ ഭരണസമിതി സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റപ്പോൾ തുടങ്ങിയ ഒട്ടേറെ പ്രശ്നങ്ങൾ ഘട്ടം ഘട്ടങ്ങളായിട്ട് നമ്മുടെ ഈ രണ്ട് ഭരണസമിതിയുടെ കാലയളവിനുള്ളിൽ കുറേയേറെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഒരു പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എനിക്ക് ചൂണ്ടിക്കാണിക്കുക. റോഡുകളുടെ ശോചനീയ അവസ്ഥ, അതുപോലെ തന്നെ നമുക്ക് വൈദ്യുതി പറ്റാത്ത പല പ്രദേശങ്ങളും കുറേയേറെ പ്രയാസം. ഈ വാർഡിന്റെ വികസനം വെച്ച് നോക്കുമ്പോൾ
ഒല്ലൂരിലെ ആശുപത്രി കൊണ്ടുപോകേണ്ടി വന്നു. സംസാരിച്ചു കഴിഞ്ഞതുകൊണ്ട് ഇനി നമ്മൾ സ്വാഭാവികമാണെങ്കിലും, ഒരു പദ്ധതി നിർബന്ധമായും നടപ്പിലാക്കണമെന്ന് നിശ്ചയിച്ച് രണ്ട് തവണയായി അതിന് ചെലവഴിക്കുന്ന ഫണ്ട് കൂട്ടിയെടുത്ത് ഏതാണ്ട് 100 ഗുണഭോക്താക്കൾ പ്രദാനം ചെയ്യുന്ന ചെമ്പകണ്ടം കുടിവെള്ള പദ്ധതി ഇന്നിപ്പോ എത്തി നിൽക്കുമ്പോൾ, ഈ സാമ്പത്തിക വർഷം പറഞ്ഞ 100 കോടി, 10 ലക്ഷം കൂടി കൂട്ടിയാൽ 50,60,000 രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ബ്ലോക്ക് പഞ്ചായത്ത് കൂടി ചേർന്ന് ചെമ്പകണ്ടത്ത് 100 പേർക്ക് ഗുണം ചെയ്യാവുന്ന ഒരു കുടിവെള്ള പദ്ധതി ഇവിടെ സാധ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനകീയമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അതിവേഗം പെയ്തിറങ്ങുന്ന ഒരു പ്രദേശമായി നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. ചെമ്പകണ്ടത്ത് ഞാനിപ്പോൾ പി.എസ്. ബാബുവിനോട് സംസാരിക്കുമ്പോൾ ഓർക്കുകയായിരുന്നു, ദീർഘമായിട്ടുള്ള ഒരു 30 വർഷത്തിലധിക കാലമായി തുടർച്ചയായി വരുന്ന ഒരാളാണ് ഞാൻ. ജനപ്രതിനിധിയാകുന്നതിനൊക്കെ എത്രയോ കാലം മുമ്പ് വിദ്യാർത്ഥി ഫെഡറേഷന്റെ പ്രവർത്തകനായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കാലത്ത് ഇവിടെ ഉള്ളവരെല്ലാം പലരും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കൂടിയാണ് എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാ വഴികളും ഉപയോഗിച്ചുകൊണ്ട് ഇവിടേക്ക് വരാൻ പറ്റാറുള്ള ഒരാളാണ് ഞാൻ. ചെമ്മങ്കണ്ടം ഒരു 30 വർഷത്തിന് ശേഷം വന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം ചെറിയ മാറ്റമാണെന്ന് ഏതെങ്കിലും വിധത്തിൽ നമുക്ക് കരുതാൻ വേണ്ടി കഴിയും. ചെമ്മങ്കണ്ടം മാത്രമല്ല, പുത്തൂർ പഞ്ചായത്താകെ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത വികസന പ്രവർത്തനങ്ങളുടെ വലിയ തേരിലേറി യാത്ര ചെയ്യുന്ന ഒരു കാലമാണ്. പണ്ട് പുത്തൂരിലേക്ക് വരുമ്പോൾ പുത്തൂരിൻ്റെ അപ്പുറത്തുള്ള പ്രദേശം സാധാരണ നിലയിൽ തനി നാടൻ പ്രദേശമാണെന്നുള്ളത് കൊണ്ട് ചെലവഴിക്കുന്ന സംഖ്യയ്ക്ക് വളരെ വേഗം ഫലമുണ്ടായി. ആ പ്രദേശങ്ങളെല്ലാം നഗര സദൃശ്യമായിട്ടുള്ള തരത്തിലേക്ക് ഉയർന്നു വരുമ്പോഴും മലയോര മേഖലയായിട്ടുള്ള ചെമ്മങ്കണ്ടവും വെള്ളക്കാരിത്തടവും മാന്നാമംഗലവും മരോട്ടിച്ചാലും ഒക്കെ ഉൾപ്പെടുന്ന ഈ ഇപ്പുറത്തുള്ള പ്രദേശം പലവിധ ബാലാരിഷ്ടതകളാൽ പലപ്പോഴും നല്ല റോഡ് എന്നുള്ളത് സ്വപ്നങ്ങളിൽ മാത്രം അവശേഷിപ്പിച്ച് അകമുള്ള വഴികളിലേക്ക് എങ്ങനെ റോഡും യാത്രാ സൗകര്യവും ഉണ്ടാക്കും എന്ന് പേടിച്ച് നമ്മളിരിക്കുകയാണ്. ആരംഭിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് 9,16,000-ത്തിലധികം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള EMS റോഡിന്റെ പഞ്ചായത്ത് 10-ാം വാർഡിലെ EMS റോഡിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ KR Ravi നിർവഹിച്ചതേ ഉള്ളൂ. നമ്മുടെ ചുറ്റുവട്ടമൊക്കെ അതിവേഗം യാത്രാ സൗകര്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോ പയ്യപ്പള്ളി മൂലയിൽ നിന്ന് മാന്നാമംഗലത്തിലേക്കുള്ള BMBC road എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 5 വർഷക്കാലം കഴിഞ്ഞിട്ടുണ്ടാകും. വളരെ മനോഹരമായിട്ട് ആ റോഡ് ഗ്യാരണ്ടിയോട് കൂടി നിൽക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ആളുകളുടെ എല്ലാ സഹകരണത്തോടെ ആരംഭിക്കുന്ന മലയോര ഹൈവേ യഥാർത്ഥത്തിൽ നമ്മുടെ വാർഡിന്റെ ഒരു മൂലയിൽ തട്ടിയാണ് പോകുന്നത്. മലയോര ഹൈവേ, അതാണ് ഞാൻ പറഞ്ഞത്. ഒരു ഭാഗം മരോട്ടിച്ചാലിൽ നിന്ന് വെള്ളാനിക്കോടിലേക്ക് പോകുന്ന ഒരു ഭാഗം ഏതാണ്ട് പൂർണ്ണമായിട്ടും നമ്മുടെ മേഖലയെ ടച്ച് ചെയ്ത് പോകുന്ന ഒരു പ്രദേശമാണ്. ആദ്യ റീച്ചിന്റെ ഉദ്ഘാടനം പീച്ചി മുതൽ ബലങ്ങനൂർ വരെയാണ് എങ്കിലും എത്ര മനോഹരമായിട്ടായിരിക്കും ഒരു മലയോര ഹൈവേ രൂപീകരിക്കപ്പെട്ടാൽ അതിന്റെ നടപടിക്രമങ്ങൾ നടപ്പിലാക്കാനാവുക എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് ബോധ്യമായി. പഴയ റോഡിന് പെയിന്റ് അടിച്ചതാണെന്നൊക്കെ പറയുന്ന ചിലരുണ്ടെങ്കിലും അവരും എൻ്റെ നാടെന്ന് പേരിൽ സെൽഫി ഇട്ട് കൊടുക്കുന്നത് ഈ റോഡ് തന്നെയാണ് ഇപ്പോഴും. അതാണ് നമുക്ക് ഏറ്റവും സന്തോഷം. കുറ്റമൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, എങ്കിലും സെൽഫി എടുക്കുമ്പോൾ എൻ്റെ നാട് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ഇതേ ഹൈവേ തന്നെയാണെന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ആ ഹൈവേ ഈ മലയോര മേഖലയിലേക്ക് വന്നാൽ നമുക്കുണ്ടാകുന്ന ഗുണം എന്താണ്?
യഥാർത്ഥത്തിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യങ്ങളിൽ ഒന്ന്, ഞാൻ എല്ലായിടത്തും പറയുന്നത് പോലെ ഇത്തവണ ഓണം പുത്തൂക്കാർക്ക് പഴയ ഓണം പോലെയല്ല. ഓണത്തിന്റെ അന്നാണ് ചവിട്ടേറ്റ് പോയ വാമണന്റെ ചവിട്ടേറ്റ് പോയതിന്റെ എല്ലാ പ്രയാസങ്ങളും മാറ്റി നിർത്തിക്കൊണ്ട് തിരിച്ചു വരാൻ പറ്റുന്ന ദിവസമെങ്കിൽ പുത്തൂരിലേക്ക് ഇത്തവണ മഹാബലി ഓണത്തിന്റെ തലേന്ന് തന്നെ എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത്തവണ പുത്തൂർക്കാരുടെ ഓണം ലോകത്തിന്റെ മുമ്പിലേക്ക് പുത്തൂർ എന്ന ഗ്രാമത്തെ സമർപ്പിക്കതിന്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഓണമാണ്. സാധാരണ ഓണത്തിന് നമ്മുടെ തൃക്കാക്കരയപ്പനെയൊക്കെ വെച്ച് കുട്ടികള് പഴത്തിന്റെയും അടയുടെയും ഒക്കെ നിവേദ്യം വെച്ച് സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഓണത്തെ സ്വീകരിക്കുന്നത് എല്ലാ വർഷവുമുള്ള കാര്യമാണെങ്കിലും ചെമ്മങ്കണ്ടത്തെ ഗ്രൗണ്ടിൽ ഓണത്തിന്റെ ആഘോഷങ്ങൾ എല്ലാ തവണയും നല്ല മനോഹരമായിട്ട് സംഘടിപ്പിക്കുമെങ്കിലും ഇത്തവണ പുത്തൂരിന്റെ ഓണത്തിന്റെ പ്രത്യേകത, വർഷങ്ങളായി നാം സ്വപ്നങ്ങളിൽ മാത്രം കണ്ടിരുന്ന പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക് ലോകത്തിന്റെ മുമ്പിലേക്ക് തുറന്നു കൊടുക്കുന്ന ആഘോഷത്തിന്റെ പേരായി ഇത്തവണ പുത്തൂർക്കാർക്ക് ഓണം മാറുകയാണ്. ഒരു ചെറിയ കാര്യമായിട്ട് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി കഴിയില്ല. ലോകം പുത്തൂരിലേക്ക് വരികയാണ്. നമ്മളിങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു കുറെ കാലമായി, വരും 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 വരും, വരികയാണ്. ഓണത്തിന് മുമ്പ് അല്ലെങ്കിൽ ഓണത്തിനോട് ചേർത്ത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ നേരിട്ടെത്തി ലോകത്തിന്റെ മുമ്പിലേക്ക് പുത്തൂരിന്റെ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഞാനിത് പറയാൻ കാരണം, അപ്പോ ഈ മലയോര ഹൈവേയുടെ പ്രത്യേകത എന്താണ്? മലയോര ഹൈവേയിലേക്ക് വരുന്ന ആളുകൾ നമ്മൾ 15 മീറ്റർ വീതിയിൽ പുതിയ പാലത്തോടു കൂടി ഉണ്ടാക്കുന്ന കുട്ടനല്ലൂർ ബൈപ്പാസ് വഴി വന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ 10-ാം വാർഡ് നിവാസികൾക്ക് വലിയ ഗുണമുണ്ടാകുമോ? ഗുണമുണ്ടാകും. പുത്തൂരിലാണ് സുവോളജിക്കൽ പാർക്ക് എന്ന് പറയാം, നമുക്ക് പോകാം, നമ്മുടെ കുട്ടികൾക്ക് പുതിയ സംവിധാനങ്ങൾ ഉണ്ടാകാം, ആളുകൾ ഇങ്ങോട്ട് തേട്ടി വരും, നഗരം ഇങ്ങോട്ട് തിരിച്ചു വരും. പക്ഷേ ഈ മലയോര ഹൈവേ സ്ഥാപിക്കപ്പെട്ടാൽ ആമ്പല്ലൂര് മുതൽ ചിമ്മിനി ഡാം അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് വരാനുള്ള ആളുകൾക്ക് കൗതുകകരമായിട്ടുള്ള ഈ വഴി കണ്ട് തണലോടുകൂടി വരാൻ പറ്റിയ ഒരു വഴിയായി നമ്മുടെ മലയോര ഹൈവേ മാറാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് വരുന്ന ആളുകൾ വെള്ളാനിക്കോടും മരോട്ടിച്ചാലിലും ഒക്കെ ഇറങ്ങി സാധനങ്ങൾ മേടിച്ച് നാട്ടിലൊരു സന്തോഷം ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിൽ മാറില്ലേ? നമ്മുടെ നാടാ വിധത്തിൽ മാറുകയാണ്. ഞാനിപ്പോ ആലോചിക്കുകയാണ്, ഇപ്പോ ഈ കൂട്ടത്തിലിപ്പോ
നമ്മുടെ.